ഹലോ, ഒന്ന് ശ്രദ്ധിക്കൂ, സ്കിപ്പ് ചെയ്യല്ലേ, ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും. പറച്ചിലല്ല, നിങ്ങൾ ഈ ആറ് മേഖലകളിലും ഫിറ്റാണോ? ഒരു പൂർണ്ണ മനുഷ്യന്റെ ആറ് മേഖലകൾ. ജീവിതത്തിൽ ഒരു മേഖല തകരുമ്പോൾ ജീവിതം മുഴുവനും തകരും. പൂർണ്ണ മനുഷ്യൻ ആറ് മേഖലകളിലും ശക്തനായിരിക്കും. എന്തൊക്കെയാണ് ഈ ആറ് മേഖലകൾ? ഒരാൾ സ്പിരിച്വലി ഫിറ്റ് ആയിരിക്കണം, ആത്മീയമായിട്ട് ഫിറ്റ് ആയിരിക്കണം. രണ്ടാമത്തേത് മെന്റലി നിങ്ങൾ ഫിറ്റ് ആയിരിക്കണം, മാനസികമായിട്ട് നിങ്ങൾ ഫിറ്റ് ആയിരിക്കണം. മൂന്നാമത്തേത് ഫിസിക്കലി, ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് ഫിറ്റ് ആയിരിക്കണം. നാലാമത്തേത് ഫാമിലി ഫിറ്റ് ആയിരിക്കണം, കുടുംബപരമായിട്ട് ഫിറ്റ് ആയിരിക്കണം. അഞ്ചാമത്തേത് ഫൈനാൻഷ്യലി, സാമ്പത്തികമായിട്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഭദ്രതയുണ്ടായിരിക്കണം. ആറാമത്തേത് സോഷ്യലി, സാമൂഹികമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കണം. ഈ ആറ് മേഖലകളിൽ ഒരു മനുഷ്യൻ കൃത്യമാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതം പൂർണ്ണമായിട്ടുണ്ടാവും. എന്താണ് ഇവിടുത്തെ പ്രശ്നം? മിക്ക ആളുകളും ഒരു മേഖല മാത്രം നോക്കി ബാക്കിയെല്ലാം തിരസ്കരിക്കും. പണമുണ്ട്, മനസ്സ് തകർന്നു പോകുന്നു. ആത്മീയതയുണ്ട്, പക്ഷേ ശാരീരികമായിട്ട് ആരോഗ്യപരമായിട്ട് വളരെ ശോഷിച്ചുകൊണ്ടും നിരവധി അസുഖങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ടിരിക്കും. സാമൂഹിക ബന്ധങ്ങളുണ്ട്, പക്ഷേ കുടുംബ ബന്ധങ്ങളിൽ അത്ര പെർഫെക്റ്റ് അല്ല. യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് ഈ ആറ് മേഖലകളെയും ബാലൻസ്ഡ് ആയിട്ട് കൊണ്ടുപോകാൻ, സന്തുലിതമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നവർക്കാണ്. IHRDH growth circle ഇവിടെ നിങ്ങളെ ഈ ആറ് മേഖലകളിലും ക്രമമായ വളർച്ചയ്ക്ക് സഹായിക്കും. ഓർക്കുക, ജീവിതം മുഴുവൻ മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് സമഗ്ര വളർച്ച വേണോ? നിങ്ങൾ IHRDHന്റെ കമ്മ്യൂണിറ്റിയിൽ അംഗമാകൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കാൻ ഈ കമ്മ്യൂണിറ്റി നിങ്ങളെ സഹായിക്കും. ഈ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിന്റെ കൂടെ കൊടുത്ത വാട്സാപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ മെസ്സേജ് അയക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ നിന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും. കാരണം അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന, പരസ്പരം വളർത്തുന്ന ബന്ധങ്ങളുള്ള ഒരു കൂട്ടായ്മയാണ് IHRDH. തീർച്ചയായിട്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wish you all the best. Thank you very much.